മെസ്സിക്കും സുവാരസിനുമൊപ്പം അറ്റാക്ക് ലീഡ് ചെയ്യാൻ കുട്ടീഞ്ഞോ എത്തിക്കുന്ന ബർത്തോമി ബോർഡിന് പിഴക്കുകയായിരുന്നു. പക്ഷേ വളരെ പ്രഡിക്റ്റബിളായ ബാർസക്ക് ഒരൽപ്പം സ്പേസും പവറും നൽകാൻ 16-കാരനായ ഒരു അൻസു ഫാറ്റിയെ ലാമാസിയ മെസ്സിക്കരികിലേക്ക് അയക്കുന്നുണ്ട്. പോസ്റ്റ് മെസ്സി ഇറയിൽ ലാലിഗയുടെ ഫിനാൻഷ്യൽ ഇഷ്യൂകൾക്കിടയിൽ ഇഞ്ചുറികളാൽ വലയുന്ന പെഡ്രിയും പ്രായമായ ബുസ്കറ്റ്സും പെടാപ്പാട് പെടുകയാണ്. അവർക്ക് കൂട്ടായി പാബ്ലോ ഗാവി എന്ന മിഡ്ഫീൽഡ് ഓൾറൗണ്ടറെ റീപ്ലേസ് ചെയ്ത് ടീമിനും ഫാൻസിനും ലാമാസിയ ആശ്വാസം നൽകുന്നുണ്ട്. കഴിഞ്ഞ ഡിക്കേഡിലെ ഏറ്റവും മികച്ച ഫുൾ ബാക്കിലൊരാളെ റീപ്ലേസ് ചെയ്യാനെത്തിയ ഫിർപ്പോയും ഡെസ്റ്റും നിരാശ സമ്മാനിക്കുമ്പോൾ സാവിയുടെ തല താഴാതെ താങ്ങിയ അലജാൻഡ്രോ ബാൾഡെയെ കൈപിടിച്ച് നടത്തുന്നതും അതേ അക്കാദമിയാണ്. ജെറാർഡ് പീക്യു എന്ന അതികായകൻ കരിയർ അവസാനിക്കുമ്പോൾ അയാളൊഴിച്ചിടുന്ന വിടവിലേക്ക് പൗ കുബാർസിയെ കാത്തുവെക്കാനും ലാമാസിയ മറക്കുന്നില്ല. പെട്ടെന്നൊരു ദിവസം പാരീസിലേക്ക് പോകാനൊരുങ്ങുന്ന ഡെംബലെയുടെ കുറവ് നികത്താനെത്തിയ ലാമിൻ യമാൽ സ്പെയിനിന്റെ ഹീറോയായാണ് ആ സീസൺ അവസാനിപ്പിക്കുന്നത്. ഫ്രെങ്കി ഡിയോങ് ഇന്നോളം എക്സൽ ചെയ്യാത്ത പിവോട്ട് റോളിലേക്ക് ഒരു ബെർണൽ. എന്നാൽ ബെർണലിന് ACL വരുമ്പോൾ ഫ്ലിക്കിന് തന്റെ ടീമിനെ കൂട്ടിപ്പിടിക്കാൻ ഒരു കസഡോ വരുന്നു. പരിമിതികളുണ്ടെങ്കിലും നിർത്താതെ ഓടുന്ന, ആവശ്യമുള്ളപ്പോഴെല്ലാം ഗോളടിക്കുന്ന ഒരു ഫെർമിൻ ലോപ്പസും എന്നിവരെയും യൂറോപ്പിന് പരിചയപ്പെടുത്താൻ ക്രൈഫിന്റെ വിഷനിൽ നവീകരിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് സാധിക്കുന്നുണ്ട്. മില്യനുകൾ പാഴായി പോകുമ്പോൾ തിരിഞ്ഞു നോക്കാനും തിരിച്ചു വരാനും ഒന്നിൽ നിന്നും തുടങ്ങാനും ഒരു അക്കാദമി ഉള്ളത് ഭാഗ്യമാണ്. പറഞ്ഞു പഴകിയതാണെങ്കിലും ബാർസലോണയുടെ പ്രതീക്ഷയോ സഹായിയോ അല്ല ലാമാസിയ. ലാമാസിയ എന്നാൽ ബാർസയുടെ ഒരു ഐഡന്റിറ്റിയാണ്.